Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ ശ്ലാഘനീയമായ ഒന്നാണ് നിങ്ങൾ എനിക്ക് തരുന്ന ഓരോ ദിവസത്തെയും പ്രശംസകൾ, ഓരോ ദിവസത്തെയും ഉത്തേജനങ്ങൾ, നല്ല നല്ല കമൻസുകൾ. അങ്ങനെ എനിക്ക് ഒരുപാട് പ്രോത്സാഹനവും ഒരുപാട് ആ, ഉത്തേജനവും പകരുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ വന്ദനത്തെ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രഭാത ചിന്തയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നടത്തിയ ഭാഗം, കഴിഞ്ഞ പ്രഭാതത്തിൽ മാത്രമല്ല ചില ദിവസങ്ങളായി നമ്മളിങ്ങനെ എഴുപത് ആഴ്ചവട്ടത്തെക്കുറിച്ച് പഠിക്കുകയും അത് ആ, മനനം ചെയ്യുകയും ചെയ്യുകയാണ്. ഇവിടെ ഇന്ന് രാവിലെ നാം കേൾക്കുന്ന സന്ദേശമെന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൻ്റെ ആ രണ്ടാമത്തെ വാക്യത്തിൻ്റെ അങ്ങനെ തുടർന്നുള്ള വാക്യങ്ങളുടെ ഒരു വിശദീകരണമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് ഇനി വേണം ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുവാനും പഠിക്കുവാനുമൊക്കെ. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ മേലാൽ സംഭവിപ്പാനുള്ളത് എന്നാണ് പറയുന്നത്. മേലാൽ സംഭവിപ്പാനുള്ളത്. അപ്പം മേലാൽ സംഭവിപ്പാനുള്ളത് എന്താണ് എന്ന് കാണിക്കേണ്ടതിന് യോഹന്നാൻ അപ്പോസ്തലനെ കർത്താവ് തൻ്റെ അടു അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു രംഗമാണ് നമ്മളവിടെ കാണുന്നത്. ഇവിടെ ഈ വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം മുതൽ നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഈ യേശുക്രിസ്തുവിൻ്റെ വരവ് അതിനെ രണ്ട് ഭാഗങ്ങളായിട്ട് ഇപ്പോൾ നമുക്ക് തിരിച്ച് പഠിക്കാം. യേശുക്രിസ്തുവിൻ്റെ വരവിന് നാല് പ്രധാന പതനങ്ങളാണ് ഉള്ളത്, നാല് പ്രധാന ഭാഗങ്ങളാണ്. അതിൽ ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത് യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു എന്നാണ്. അതാണ് ഒന്നാമത്തെ വരവ്. ഈ രണ്ടാമത്തെ വരവായി നമ്മൾ ക്രൈസ്തവ ലോകം അംഗീകരിക്കുന്നത് ഈ മേഘപ്രത്യക്ഷത വരെയുള്ള ആ വരവിനെയാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗം അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് എന്ന് പറയുന്നത് മഹത്വപ്രത്യക്ഷതയാണ്. മേഘപ്രത്യക്ഷത മേഘങ്ങളിൽ വരെ മാത്രമേ കർത്താവ് വരുന്നുള്ളൂ. അപ്പം മേഘങ്ങളിൽ വരെ വരുന്നുള്ളത് കൊണ്ട് അത് രണ്ടാമത്തെ വരവല്ല. പക്ഷെ കർത്താവ് ആ വരവിനെ നമ്മൾ പഠിപ്പിക്കുന്നത് രണ്ടാമത്തെ വരവായിട്ടാണ്. അപ്പോൾ ഇവിടെ യേശു ക്രിസ്തു മേഘങ്ങളിൽ വരുന്നു. എങ്ങനെയാണ് വരുന്നത്? തെസ്സലോനിക്യ ലേഖനം നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മേഘപ്രത്യക്ഷതയോടെ ഒടുവിലത്തെ ആഴ്ചയായ മഹോപദ്രവ കാലഘട്ടം ആരംഭിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു ആഴ്ചവട്ടം എന്തിനാണ് എന്നുള്ളത്. അപ്പോൾ ആഴ്ചവട്ടം എന്ന് പറയുന്നത് ഈ എഴുപത് ആഴ്ചവട്ടത്തിൽ ലാസ്റ്റ് ഏഴ് വർഷം ഒരാഴ്ചവട്ടം യഹൂദ ജാതിക്ക് വേണ്ടി മാറ്റിവെച്ചു. കാരണം കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാകുന്ന യേശു ക്രിസ്തുവിനെ തിരസ്കരിച്ചതുകൊണ്ട് അവർക്ക് ലഭിക്കപ്പെടേണ്ട നന്മകൾ, അനുഗ്രഹങ്ങൾ അവിടെ തടയപ്പെടുക ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഈ യഹൂദ ജാതി അവര് എന്തായി? അവര് സ്വന്തം നാശത്തിന് വഴിയൊരുക്കി. അവർ യേശു ക്രിസ്തുവിനെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞ് യേശു ക്രിസ്തു ഞങ്ങളുടെ ദൈവമല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മശിഹയല്ല എന്ന് പറഞ്ഞ് അവർ കർത്താവിനെ തിരസ്കരിപ്പാൻ ഇടയായി. എന്നാൽ മേഘപ്രത്യക്ഷതയോടുകൂടെ ആരംഭിച്ചിട്ട് ഒടുവിലത്തെ ആഴ്ചയായ മഹോപദ്രവ കാലഘട്ടം ഇവിടെ ആരംഭിക്കുകയും മഹത്വ പ്രത്യക്ഷതയോടുകൂടെ ഈ കാലഘട്ടം ഇവിടെ അവസാനിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ഇതുവരെ തടുക്കുന്നവൻ ആ വഴിയിൽ നിന്ന് നീങ്ങിപ്പോകുക മാത്രം വേണം, അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരും എന്നാണ്. ഇവിടെ ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറുക എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും. ഇന്നത്തെ ഭൂമിയിലെ ദൈവസഭയുടെ കാര്യസ്ഥനാക്കി ദൈവം വെച്ചിരിക്കുന്ന വ്യക്തിത്വമാണ് ഹോളി സ്പിരിറ്റ് അഥവാ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു വ്യാപാരം നമ്മുടെ എല്ലാ ഇടങ്ങളിലും ഉള്ളതുകൊണ്ട് പിശാചിന് അവൻ്റെ പ്രവൃത്തിയെ അതിൻ്റേതായ നിലയിൽ ചെയ്യുവാൻ കഴിയാതെ നിരാശനായിട്ടിരിക്കുകയാണ്. ആ പിശാചിൻ്റെ പ്രവൃത്തി പ്രബലപ്പെടുന്നൊരു സമയം ഇവിടെ വരും. എപ്പോഴാണ് അത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മുൻപ് നമ്മൾ കേട്ടതുപോലെ കർത്താവ് തന്നെ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. ആ സമയം വരെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് അത് മേഘ പ്രത്യക്ഷതയും ശേഷം ബാക്കിയുടെ നടക്കുന്ന കാര്യങ്ങൾ അത് മഹത്വ പ്രത്യക്ഷതയുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ ഇവിടെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മേഘപ്രത്യക്ഷതയോടെ ഒടുവിലത്തെ ആഴ്ചയായ മഹോപദ്രവ കാലഘട്ടം ഇവിടെ ആരംഭിക്കുന്നു. അതിനുശേഷം മഹത്വ പ്രത്യക്ഷത വരെ ഇത് തുടരുകയാണ്. ഇനി അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യവും മുതൽ പതിനേഴാമത്തെ വാക്യം വരെ നമ്മൾ വായിക്കുമ്പോൾ, മൂർത്തിയെ നശിപ്പിക്കുവാൻ കർത്താവും വിശുദ്ധരുമായി ഏഴ് വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരും. അങ്ങനെ ഉള്ള ഒരു കാലഘട്ടത്തെ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഇനി മേഘവരവ് മുതൽ അധർമ്മമൂർത്തിയുടെ ഭരണം ആരംഭിക്കുകയും മഹത്വവരവിങ്കൽ ആ ഭരണം അവസാനിക്കുകയും ചെയ്യും. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. സഭ ഇവിടുന്ന് എടുക്കപ്പെട്ടു. സഭ എടുക്കപ്പെട്ടതിന് ശേഷം ഇവിടെ അധർമ്മമൂർത്തിയുടെ വ്യാപാരം വെളിപ്പെടുകയാണ്. അധർമ്മമൂർത്തിയുടെ ഭരണം ആരംഭിക്കുന്നു. അങ്ങനെ അധർമ്മമൂർത്തിയുടെ ഭരണം ആരംഭിച്ചു കഴിഞ്ഞിട്ട് അതെന്ന് വരെയുണ്ട്? മഹത്വ പ്രത്യക്ഷത വരെയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അങ്ങനെ ഈ മഹോപദ്രവ കാലഘട്ടത്തിൽ കൂടെ തൻ്റെ സഭയെ മണവാട്ടിയെ കടത്തി വിടുന്ന ഒരു ദൈവത്തെയല്ല നാം സേവിക്കുന്നത്. ഇനി ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ ആ അടിസ്ഥാനത്തിൽ ഒന്ന് പറയാം. നിന്റെ മൃതന്മാർ ജീവിക്കും, എൻ്റെ ശവങ്ങൾ എഴുന്നേൽക്കും. പൊടിയിൽ കിടക്കുന്നവരെ ഉണർന്ന് ഘോഷിപ്പിൻ, നിന്റെ മഞ്ഞ് പ്രഭാതത്തിലെ മഞ്ഞ് പോലെ ഇരിക്കുന്നു. ഭൂമി പ്രേതന്മാരെ പ്രസവിക്കുമല്ലോ. എൻ്റെ ജനമേ, ക്രോധം കടന്നു പോകുവോളം അൽ അല്പനേരത്തേക്ക് ഒളിച്ചിരിക്ക.
യെശയ്യാവ് ഇരുപത്തി ഒൻപതിൻ്റെ പത്തൊൻപത് പതിനാറ് വാ പത്തൊൻപത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ കയറി വരിക എന്ന ശബ്ദം വെളിപ്പാട് നാലിൻ്റെ ഒന്ന്, അത് കർത്താവിൻ്റെ ശബ്ദത്തിങ്കൽ സകല വിശുദ്ധന്മാരുടെയും മൃതശരീരങ്ങൾ ജീവിച്ച് എഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു രംഗമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ മരിച്ചവരുടെ പുനരുദ്ധാനം കർത്താവിൻ്റെ ശബ്ദത്തിങ്കലാണ് സംഭവിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമ്മുടെ ഈ മരണശേഷം ഉണ്ടാകുന്ന ബോഡി എപ്പോഴാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്? അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാഹള ധ്വനിയെങ്കിലാണ് നമ്മുടെ ഈ ശരീരം ഉയർത്ത് എഴുന്നേൽക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ അതിന് തെളിവുണ്ട്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലിൻ്റെ പതിനാറ്, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം. അങ്ങനെ മേഘപ്രത്യക്ഷതയുടെ സമയത്ത് മൂന്ന് പ്രധാനമായ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കുവാൻ കഴിയും. ആ ശബ്ദങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, കർത്താവിൻ്റെ ഗംഭീരനാദം. രണ്ട്, പ്രധാന ദൂതൻ്റെ ശബ്ദം. മൂന്ന്, ദൈവത്തിൻ്റെ കാഹളം. എന്തിനു വേണ്ടിയിട്ടാണ് കർത്താവിൻ്റെ ഗംഭീരനാദം? അത് ക്രിസ്തുവിൽ മരിച്ചവരുടെ പുനരുദ്ധാനത്തിന് വേണ്ടിയിട്ടാണ്, ഉയർപ്പിന് വേണ്ടിയിട്ടാണ് കർത്താവിൻ്റെ ഗംഭീരനാദം ഊതുന്നത്. ഇനി അടുത്തത് പ്രധാന ദൂതൻ്റെ ശബ്ദമാണ്. പ്രധാന ദൂതൻ ആരാണെന്ന് നമുക്കറിയാമല്ലോ, അത് മിഖായേൽ ദൂതനാണ്. അപ്പം മിഖായേൽ ദൂതൻ്റെ ശബ്ദം എന്തിനാണ് ഉണ്ടാകുന്നത്? ഈ ഉയർക്കുന്ന സമയത്ത് നമ്മുടെ ഈ ബോഡിക്കെതിരെ, നമ്മുടെ ഈ ശരീരത്തിനെതിരെ പിശാച് അതിൻ്റെ വെല്ലുവിളി ഉയർത്തുവാൻ സാധ്യതകളുണ്ട്. അങ്ങനെ പിശാച് വെല്ലുവിളികൾ ഉയർത്തുമ്പോൾ അവൻ്റെ വെല്ലുവിളികളെ തച്ചുടയ്ക്കാൻ വേണ്ടിയിട്ട് എന്താണ് പ്രധാന ദൂതൻ്റെ ശബ്ദം. അപ്പോൾ പിശാചുമായിട്ടുള്ള മല്ലയുദ്ധം നടക്കുന്നത് ഇവിടെ മിഖായേൽ ദൂതനും ആ പിശാചും തമ്മിലാണ്. മൂന്നാമത്തത് ദൈവത്തിൻ്റെ കാഹളമാണ്. എന്തിനാ ദൈവത്തിൻ്റെ കാഹളമൂതുന്നത്? ദൈവത്തിൻ്റെ കാഹളമൂതുന്നത് അന്ന് ഞാനും നിങ്ങളും ജീവനോടെ ഉണ്ടെങ്കിൽ നമ്മുടെ രൂപാന്തരത്തിന് വേണ്ടിയിട്ടാണ് ഈ ലാസ്റ്റ് കാഹളമായ ദൈവത്തിൻ്റെ കാഹളമൂതുന്നത്. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഞാൻ പറഞ്ഞു, ഒന്നും കൂടി ആവർത്തിക്കാം. ഒന്ന്, കർത്താവിൻ്റെ ഗംഭീരനാദം, അത് മരിച്ച വിശുദ്ധന്മാരുടെ ഉയർപ്പിനായിട്ടാണ്.
പ്രധാന ദൂതന്റെ ശബ്ദം നമ്മുടെ ഉയർപ്പിനെ തടയുന്ന അന്ധകാര ശക്തികളോട് പടപൊരുതുവാൻ തൻ്റെ ദൂതനെ അയക്കുന്നു. മൂന്ന് ദൈവത്തിൻ്റെ കാഹളമാണ്. കർത്താവിൻ്റെ കാഹളത്തിൻ്റെ ധ്വനി ഇന്ന് രാത്രി മുഴങ്ങിയാൽ ഞാനും നിങ്ങളും ജീവനോടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ രൂപാന്തരത്തിന് വേണ്ടിയിട്ടാണ്, രൂപാന്തരരായി നാം ക്രിസ്തുവിനോടുകൂടെ വാഴേണ്ടതിനായിട്ടാണ് ദൈവത്തിൻ്റെ കാഹളം ഊതുന്നത്. ഇത് ആദ്യത്തെ ശബ്ദവും പിന്നീടുള്ള ശബ്ദങ്ങളെല്ലാം സ്വർഗത്തിൽ ചെന്നെത്തിയതിന് ശേഷമുള്ള ശബ്ദങ്ങളാണ്. ഇതിൻ്റെ ബാക്കി ഭാഗം നാളത്തെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ. ആരെങ്കിലും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.